ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ചെടിയോടുള്ള അമിതമായ ഭ്രമം കൊണ്ട് ഞാനിപ്പോൾ എത്തിയിട്ടുള്ള, ഞാൻ മാത്രമല്ല ചേട്ടനുണ്ട് കൂടെ, ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ സുഹൃത്തേൻ്റെ വീട്ടിലാണ് കേട്ടോ. അങ്ങനെ 5:30-ക്ക് എത്താൻ പറഞ്ഞാൽ ഞങ്ങൾ ചെടിയോടുള്ള ആവേശം കാരണം ഒരു 4:45 അവിടെ എത്തിയിട്ടാ. അവിടെ എത്തിയപ്പോൾ സുഹൃത്തേട്ടനും വൈഫും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ പോസ്റ്റാൻ വേണ്ടി വന്ന്, എന്നാലും പിന്നെ ഒരു മണിക്കൂറായപ്പോൾ നമ്മുടെ സുഹൃത്തേട്ടൻ എത്തി. സുഹൃത്തേട്ടൻ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ചടപടാന്ന് ചെടികളൊക്കെ കട്ട് ചെയ്ത് തരാൻ തുടങ്ങിയിട്ടാണ്. റോഡ് സൈഡിൻ്റെ മതിൽ തൊട്ട് സുഹൃത്തേട്ടൻ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഇലച്ചെടികളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഹാങ്ങിങ് ടൈപ്പൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റി നമ്മൾ കാണാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി പേരറിയാത്ത കുറേ ചെടികൾ സുഹൃത്തേൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സുഹൃത്തേട്ടന് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെറുതായിട്ട് അത് സ്റ്റോപ്പായിട്ട് ഇരിക്കുകയാണ്. എന്നാലും ഈ കുറച്ച് സ്പേസിൽ, അതായത് ഏറ്റവും അടിപൊളിയായിട്ട് എടുത്തു പറയേണ്ടത് വളരെ സ്പേസ് കുറവാണ് കേട്ടോ സുഹൃത്തേൻ്റെ വീട്ടിൽ, മുറ്റമില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഉള്ള സ്പേസിൽ അടിപൊളിയായിട്ട് സുഹൃത്തേട്ടൻ garden സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം എന്ന അവസ്ഥയിലാണ്. ഒരുപാട് ചെടികൾ, എനിക്ക് കുറേ ചെടികൾ കിട്ടിയിട്ടാ. ഞങ്ങളപ്പോൾ അഡ്വാൻസ് ആയിട്ട് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ച് പ്രോട്ടീൻ മിക്സ് ഒക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ വരവ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി നട്ടാൽ മാത്രം മതിയല്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ല. കാരണം ഈവനിങ് ആയിട്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ രാത്രി വീട്ടിലെത്തുമ്പോൾ എന്തായാലും 8 മണിയൊക്കെ കഴിയും. അപ്പോൾ അങ്ങനെ അതൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓൾറെഡി ഒരു സഞ്ചിയായിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ തിരിച്ചു പോയപ്പോൾ 2 സഞ്ചിയായിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അതുകൂടാതെ തന്നെ സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെടിച്ചട്ടികളും കൂടി തന്നിട്ടാ, ഹാങ് ചെയ്യുന്ന ടൈപ്പും അല്ലാതെ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികൾ പ്ലാസ്റ്റിക്കിൻ്റെയും കൂടി തന്നു. അത് വളരെ സത്യം പറഞ്ഞാൽ ഒരുപാട് യൂസ്ഫുള്ളായി. ഞങ്ങൾ വാങ്ങിച്ച ചട്ടികൾ ശരിക്കും തികയാത്തൊരവസ്ഥയിലേക്ക് വന്നു. കാരണം അത്രത്തോളം ചെടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളിതാ സഞ്ചി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സുഹൃത്തേട്ടൻ തന്ന സഞ്ചി. അപ്പോൾ അത് നിറച്ചും ചെടികളാണ്, അല്ലാണ്ട് വേറൊരു കിറ്റും കൂടെ അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടും തീരുന്നില്ല കേട്ടോ, അത്രത്തോളം ഉണ്ട് കേട്ടോ ചെടികൾ. അപ്പം ഞങ്ങൾ പറഞ്ഞു മതി. അപ്പം പിന്നെ നമുക്ക് കാരണം ഒരുപാടുണ്ട്, നമ്മൾ ആലോചിച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, വീട്ടിൽ കൊണ്ടുപോയി നടാനുള്ള അത്രത്തോളം ചട്ടികളുമില്ല. അപ്പം അങ്ങനെ എന്തായാലും സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഓർത്ത്, പക്ഷേ സ്റ്റോപ്പ് ചെയ്യാൻ തോന്നണമില്ല. അങ്ങനെ കുറേ വെറൈറ്റി എല്ലാം കട്ട് ചെയ്ത് തന്നിട്ടാ, ഒന്നുപോലും മിസ് ചെയ്യാതെ എനിക്ക് തോന്നുന്നു എല്ലാത്തിനും കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു സഞ്ചി കറക്റ്റ് നിറഞ്ഞിട്ടാ. പിന്നെ വേറെ എന്താണ്, നമ്മൾ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് എല്ലാം സെറ്റ് ചെയ്യണം. രാത്രിയാണെങ്കിലും എല്ലാം നട്ടിട്ടേ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ വാടിപ്പോകില്ല. അപ്പോൾ സുഹൃത്തേൻ്റെ വൈഫും അതിനിടയിൽ കൂടി എടുക്കാത്ത ചെടികളൊക്കെ എടുത്തെടുത്ത് കട്ട് ചെയ്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ സുഹൃത്തേൻ്റെ രണ്ട് മക്കളും കൂടി ഉണ്ട്. അവർ നമുക്ക് വന്നപ്പോൾ തന്നെ ലൈമും പിന്നെ അതുപോലെ തന്നെ സുഹൃത്തേൻ്റെ മോളുണ്ടാക്കിയ സ്പെഷ്യൽ സ്വീറ്റ്സൊക്കെ തന്നിട്ടാ. അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടാ. ശരിക്കും പറഞ്ഞാൽ ടൗണിൽ ഇത്രയും സ്പേസ് ഇല്ലാത്തൊരു സ്ഥലത്ത്, നമ്മൾ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പരാതിപ്പെടുന്ന സ്ഥലത്ത് ഇത്രയും നല്ല അടിപൊളി garden സെറ്റ് ചെയ്ത സുഹൃത്തിന് ശരിക്കും ഒരു അവാർഡൊക്കെ കൊടുക്കേണ്ടതാണ് അല്ലേ. അപ്പം അങ്ങനെ ചെടികളായിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ട് പിന്നെ അടുത്ത ആലോചന എന്താ, സിറ്റ് ഔട്ടിൽ ഞാനെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, കവറിൽ നിന്ന് പുറത്തെടുത്ത്. അപ്പം നമ്മുടെ പപ്പിക്കുട്ടിനാണ് നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പം ഇനി അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് ഇതെല്ലാം ചട്ടികളിലേക്ക് നട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പം അതേ സുഹൃത്തേട്ടൻ തന്ന ചെടിച്ചട്ടികളൊക്കെയാണ് കേട്ടത്.
അങ്ങനെ ഓരോ ചെടികളും വേർതിരിച്ച് വേർതിരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേട്ടനും കൂടി വന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങളിതാ വെക്കും. അപ്പോൾ അതേ ചട്ടിയിൽ നമ്മൾ രാവിലെ ഇതുപോലെ നിറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് എളുപ്പമായി, ഇരുട്ടായിട്ടൊക്കെ ഉണ്ടാ. അപ്പോൾ ഞാൻ ഈ ചെടികളുടെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് കുറേ സെൽഫിയൊക്കെ എടുത്ത്, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിനി ചെടി നടലും പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. എല്ലാവർക്കും good night, tata, see you.